നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്ഭവന്റെ മുന്നിൽ വീണ്ടും ഒരു പ്രതിഷേധത്തിന് വേദി ഒരുങ്ങിയിരിക്കുകയാണ്. SFIയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയാണ് ഇന്നിവിടെ അരങ്ങേറുന്നത്. അതായത് ഈ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചുള്ള സെനറ്റ് ഹാളിലെ പരിപാടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് രജിസ്ട്രാർ KS അനിൽകുമാറിനെ VC doctor Mohan Kunnummal suspend ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവാദമാണിപ്പോൾ ഏറ്റവും പുതുതായി ഉടലെടുത്തിരിക്കുന്നത്. VCക്ക് അതിനുള്ള അധികാരമില്ല, അതായത് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം VCക്കില്ല എന്ന വാദമാണ് സർക്കാർ പ്രതിനിധികൾ ഉയർത്തുന്നത്. ഇന്ന് SFI ഇവിടെ രാജ്ഭവന് മുന്നിൽ സമരവുമായി എത്തുന്നു. ഗവർണറെ തെമ്മാടി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമരമാണ് അരങ്ങേറിയത്. മാത്രമല്ല, ബാരിക്കേഡ് തള്ളി മറിക്കാൻ ശ്രമിച്ചു. ബാരിക്കേഡ് കടന്ന് രാജ്ഭവന് മുന്നിൽ ഈ SFI പ്രവർത്തകർ എത്തുകയും അവരവിടെ സമരം ചെയ്യുകയും അതുപോലെ തന്നെ ഈ ഒരു ഗവർണർക്കെതിരെയുള്ള ഒരു പ്രസംഗം നടത്തുകയും ചെയ്തു. പോലീസ് ജലപീരങ്കി ഉപയോഗിച്ച് സമരക്കാരെ നേരിടാൻ ശ്രമിച്ചു. പക്ഷേ ബാരിക്കേഡ് കടന്ന് അവർ അകത്ത് കയറുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഏതാണ്ട് സമാധാനപരമായിട്ടുള്ള രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് SFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പക്ഷേ ഇനിയും ഇത്തരത്തിൽ ഗവർണർ നിലപാടുകൾ തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിരന്തരം ഒരു സമര വേദിയായി രാജ്ഭവൻ മാറും എന്നൊരു മുന്നറിയിപ്പാണ് SFI നൽകിയത്.
എന്തായാലും SFI പ്രവർത്തകർ ഇപ്പോൾ ബാരിക്കേഡ് മറികടന്ന് പോയിട്ടുണ്ട്. ഈ പ്രവർത്തകരൊക്കെ തന്നെയും പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റുന്ന ദൃശ്യങ്ങളാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും രാജ്ഭവൻ മാർച്ച്, SFI നടത്തിയ രാജ്ഭവൻ മാർച്ച്, അത് രാജ്ഭവന്റെ ബാരിക്കേഡ് മറികടന്നിട്ടുണ്ട് എന്നത് തന്നെയാണ്. SFIയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം SK Adarsh അടക്കമുള്ള പ്രവർത്തകരാണ്, SFI വിദ്യാർത്ഥികളാണ് രാജ്ഭവൻ മാർച്ചിന് നേതൃത്വം നൽകുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു മാർച്ച് തന്നെ ഇത്തരത്തിലുള്ള രാജ്ഭവൻ മാർച്ച് SFIയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന് തുടർച്ചയായി തന്നെയാണ് ഇത്തരത്തിൽ രാജ്ഭവന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. ദൃശ്യങ്ങൾ കാണാം. മറികടന്ന് SFI പ്രവർത്തകരൊക്കെ
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, കുഴപ്പമില്ല.
ഉയർത്തിക്കൊണ്ടാണ് SFI പ്രവർത്തകർ ഇത്തരത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. ഒരു പ്രതിഷേധ ബാനർ ഉയർത്തിക്കൊണ്ടാണ് SFI പ്രവർത്തകർ ഇത്തരത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. ഉയർത്തിക്കൊണ്ടാണ് SFI പ്രവർത്തകർ ഇത്തരത്തിൽ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, കുഴപ്പമില്ല.
തുലയട്ടെ ഇവിടെ തുലയട്ടെ. സംഘപരിവാർ തുലയട്ടെ. തുലയട്ടെ ഇവിടെ തുലയട്ടെ. ചാൻസലറിസം തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. SFI സിന്ദാബാദ്. സ്വാതന്ത്ര്യ ജനാധിപത്യം, ജനാധിപത്യ സോഷ്യലിസം, സോഷ്യലിസം SFI, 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 SFI സിന്ദാബാദ്. സ്വാതന്ത്ര്യം ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം. തുലയട്ടെ ഇവിടെ തുലയട്ടെ. സംഘപരിവാർ തുലയട്ടെ. തുലയട്ടെ ഇവിടെ തുലയട്ടെ. സംഘപരിവാർ തുലയട്ടെ. തുലയട്ടെ ഇവിടെ തുലയട്ടെ. ചാൻസലറിസം തുലയട്ടെ. ചാൻസലറിസം തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. SFI സിന്ദാബാദ്. സ്വാതന്ത്ര്യം ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം, സോഷ്യലിസം SFI. തുലയട്ടെ ഇവിടെ തുലയട്ടെ. തുലയട്ടെ ഇവിടെ തുലയട്ടെ. സംഘപരിവാർ തുലയട്ടെ. ചാൻസലറിസം തുലയട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്. SFI, SFI, SFI സിന്ദാബാദ്. തുലയട്ടെ ഇവിടെ തുലയട്ടെ. തുലയട്ടെ ഇവിടെ തുലയട്ടെ. തുലഞ്ഞൊടുങ്ങി തീരട്ടെ.
അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരേ ഗതി എന്നോർത്തോളൂ. സഫയ്യ പറയുന്നേ, സഫയ്യ പറയുന്നേ. പോരാട്ടം പോരാട്ടം, അവകാശ പോരാട്ടം, അവകാശങ്ങൾ നേടിയെടുക്കാം, അവകാശങ്ങൾ നേടിയെടുക്കാം, നേടിയെടുത്തവ സംരക്ഷിക്കാം, നേടിയെടുത്തവ സംരക്ഷിക്കാം. ആ വരുന്നു ഞങ്ങൾ വരുന്നു, ആ വരുന്നു ഞങ്ങൾ വരുന്നു, ഞങ്ങൾ വരുന്നു SFI, ഞങ്ങൾ വരുന്നു SFI. Gulab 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 സിന്ദാബാദ്.
സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ, നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിനകത്തെ ഭരണഘടനയ്ക്ക് വിധേയമായി പ്രവർത്തിക്കേണ്ട ഗവർണർ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഭരണഘടനാ മൂല്യങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഭരണഘടനയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന സ്ഥിതിവിശേഷമാണ്. നമ്മുടെ സംസ്ഥാനത്തിനകത്തെ പാവപ്പെട്ട തൊഴിലാളികളുടെയും കർഷകന്റെയും ഒക്കെ തന്നെ മതേതരത്വ നിലപാട് ഉയർത്തിപ്പിടിക്കുന്നതൊക്കെ തന്നെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഈ രാജ്ഭവനെ RSSന്റെ കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിലെ ഗവർണർ തയ്യാറായി മുന്നോട്ട് വരുന്ന സ്ഥിതിവിശേഷമാണ്. ഈ രാജ്ഭവനത്തിൽ നടക്കുന്ന ഔദ്യോഗിക പരിപാടികൾക്കകത്തേക്ക് RSSന്റെ പതാക ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വനിതയുടെ ചിത്രം നിരന്തരമായി പ്രതിഷ്ഠിക്കുകയും ആ വനിതയെ പൂജിക്കുന്ന നിലവാര തകർച്ചയിലേക്ക് കേരളത്തിലെ ഗവർണർ മാറുകയാണ്. ഇപ്പോഴിതാ വീണ്ടും കാണുവാൻ വേണ്ടി കഴിഞ്ഞു, വിദ്യാർത്ഥികളുടെ കേന്ദ്രമായിട്ടുള്ള കേരള സർവകലാശാലയ്ക്കകത്ത് അവിടെ നടക്കുന്ന പരിപാടിക്കകത്തും RSSന്റെ വേദികളിൽ പ്രതിഷ്ഠിക്കുന്ന ചിത്രത്തെ ബിംബമായി പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ ചിത്രത്തെ പൂജിക്കുന്ന നിലയിലേക്ക് കേരള സർവകലാശാലയുടെ ആസ്ഥാനം മാറുകയാണ്. ഇത് അനുവദിക്കാൻ വേണ്ടി കഴിയില്ല. ആ ശക്തമായ വിദ്യാർത്ഥി പ്രതിഷേധം അന്ന് തന്നെ SFI ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അതിന്റെ ഭാഗമായി കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് യോഗം ചേർന്നുകൊണ്ട് ആ പരിപാടി അവിടെ റദ്ദു ചെയ്യുവാൻ വേണ്ടി തീരുമാനിക്കുന്ന നിലയുണ്ടായി. കേരള സർവകലാശാലയുടെ നിയമത്തിനും ചട്ടത്തിനും വിരുദ്ധമായി കേരള സർവകലാശാലയ്ക്കകത്ത് ഒരു മതചിഹ്നം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിപാടി റദ്ദു ചെയ്യുവാൻ വേണ്ടി കേരള സർവകലാശാലയുടെ സിൻഡിക്കേറ്റ് തീരുമാനിക്കുമ്പോൾ ആ റദ്ദു ചെയ്യുന്ന തീരുമാനം നടപ്പിലാക്കുവാൻ വേണ്ടി രജിസ്ട്രാർ തയ്യാറാകുമ്പോൾ ആ രജിസ്ട്രാർക്കെതിരെ നടപടിയെടുക്കുന്ന നിലയിലേക്ക് കേരള സർവകലാശാലയുടെ ചാൻസലറായിട്ടുള്ള ഗവർണറും VCയും തയ്യാറായി മുന്നോട്ട് വരികയാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇത് സർവകലാശാല നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിരുദ്ധമായാണ് ഈ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. അടിയന്തരമായി സർവകലാശാല രജിസ്ട്രാർക്കെതിരെയുള്ള നടപടി പിൻവലിക്കാൻ വേണ്ടി ഗവർണറും VCയും തയ്യാറായില്ലെങ്കിൽ വലിയ വിദ്യാർത്ഥി പ്രതിഷേധത്തിന് SFI വേദിയൊരുക്കുമെന്നാണ് ഇവിടെ പറയുവാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടെ സർവകലാശാലയുടെ ചാൻസലറോട് SFI കൃത്യമായും പറഞ്ഞു വെക്കുന്നു, ഇത് കേരളമാണ്, ഇത് കേരളമാണ്. സർവകലാശാലയുടെ ചാൻസലറായിട്ടുള്ള ഗവർണർ ഭരണഘടന പഠിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ സർവകലാശാലയുടെ ചാൻസലറെ ഭരണഘടന പഠിപ്പിക്കുവാനാണ് SFIയുടെ തീരുമാനമെന്ന് ഇവിടെ പറഞ്ഞു വെക്കുകയാണ്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഈ പരിപാടിക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി SFIയുടെ ജില്ലാ സെക്രട്ടറി നന്ദനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സഖാക്കളെ, ഇവിടെ ഇത്തരത്തിലേക്ക് SFI ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പേർക്കും അറിയാവുന്നതാണ്. ഇന്നലെ തന്നെ ഞങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാജ്ഭവനിലേക്ക് SFI March നടത്തി. ഈ മാർച്ച് നടത്താനുള്ള സാഹചര്യം, ആ സാഹചര്യം അനാവശ്യമായിട്ട് കേരളത്തിനകത്ത് സംഘപരിവാറിന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി RSS ശ്രമിക്കുന്നു. ആ RSS ശ്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ ഏജന്റായി ഗവർണർ ഈ കേരളത്തിനകത്ത് പെരുമാറുന്നു എന്നുള്ളതാണ്. ഇപ്പോ സർവകലാശാലയുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഈ വൈസ് ചാൻസലറിന്റെ മുന്നിലിരിക്കുന്നു. അതൊന്നും തിടുക്കമെടുത്തുകൊണ്ട് അതൊന്നും പരിഹരിക്കാതെ അതിനപ്പുറം എത്രയും വേഗം ഇത്തരത്തിൽ ആ പരിപാടി അലങ്കോലപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യുന്നതിലേക്ക് വേണ്ടി സർവകലാശാലയുടെ ചാൻസലർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ SFI വലിയ സമരങ്ങൾ നടത്തും. ഇവിടെ രാജ്ഭവന്റെ അകത്ത് RSSന്റെ ഓചാരം വാങ്ങിച്ച് നടക്കുന്ന ചില RSSകാരുണ്ട്. ആ RSSകാർക്ക് malayalam തീരെ വശമില്ല എന്നാണ് തോന്നുന്നത്. SFIയുടെ സമരങ്ങൾ എന്താണ്, SFIയുടെ മുദ്രാവാക്യങ്ങൾ എന്താണെന്ന് ചില ഏമാന്മാർക്ക് അറിയില്ല. हम लोग को हिंदी भी पता है, इंग्लिश भी पता है। इस लैंग्वेज से बात करने जो गवर्नर बोलेगा तो उसी लैंग्वेज से SFI इधर बात करेगा। അത് മാത്രം ഞങ്ങൾ ഈ ഘട്ടത്തിനകത്ത് സൂചിപ്പിക്കുകയാണ്. അടിവരയിട്ട് ഞങ്ങൾ ആവർത്തിക്കുകയാണ്. കേരളത്തിനകത്ത്, കേരളത്തിന്റെ സർവകലാശാലക്കകത്ത് കാവിവൽക്കരിക്കാൻ വേണ്ടി RSSന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി വന്ന ഈ രണ്ട് വണ്ടി കൊണ്ട് ഇവിടെ ഇട്ട് ഞങ്ങളെ ഇവിടെ അങ്ങ് ഇരുത്താമെന്ന് ഇവിടെ നിൽക്കുന്ന ഏതെങ്കിലും പോലീസ് സേവമാര് നനച്ചിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം ഈ വണ്ടിക്കപ്പുറം ചാടിക്കടന്ന് പ്രതിഷേധം നടത്താൻ വേണ്ടി കേരളത്തിലെ SFIക്ക് സാധിക്കുമെന്ന് ഈ ഘട്ടത്തിനകത്ത് ഞങ്ങൾ പറഞ്ഞു വെച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഭാഗമായി ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കളെയും SFIയുടെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് SFIയുടെ ജില്ലാ പ്രസിഡന്റായ സഖാവ് അവിനാശിനെ സ്വാഗതം ചെയ്യും.
സഖാക്കളെ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി SFIയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും SFIയുടെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് ആദർശ്.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മൾ ഈ രൂപത്തിലേക്ക് ഈ സമയത്ത് രാജ്ഭവനിലേക്ക് വീണ്ടും സമരവുമായി എത്തിയതിന്റെ കൃത്യമായ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ കാലയളവിലെ പോലെ തന്നെ മുൻ നമ്മുടെ ഗവർണർ ചാൻസലർ നടത്തിയ അതേ നിലപാടുമായി പുതിയ ചാൻസലർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ കേന്ദ്രമായ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളെ, സർവകലാശാലകളെ കായ്വൽക്കരിക്കാൻ വേണ്ടി കഴിഞ്ഞ കാലയളവിലെ പോലെ പുതിയ ഗവർണർ തീരുമാനിക്കുന്ന ഘട്ടത്തിലാണ് SFI രൂപത്തിൽ നിരന്തരമായി രാജ്ഭവൻ മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ രാജ്ഭവനകത്ത് നടക്കുന്ന ഔദ്യോഗിക പരിപാടികളും യൂണിവേഴ്സിറ്റികൾ, വിദ്യാർത്ഥികളുടെ കേന്ദ്രമായ യൂണിവേഴ്സിറ്റികൾക്കകത്തും ഇങ്ങനെ RSSന്റെ ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള യോഗങ്ങളും പരിപാടികളും നടത്തുന്ന നിലയിലേക്ക് ഈ കേരളത്തിനകത്തെ ചാൻസലറും വൈസ് ചാൻസലറും മാറിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരള സർവകലാശാലയുടെ അനിൽകുമാർ സാറ് ഈ രജിസ്ട്രാർ ഈ പറയുന്ന ആ പരിപാടികൾ RSSന്റെ ചിഹ്നം ഉപയോഗിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ കേന്ദ്രത്തിനകത്ത് പരിപാടി നടത്താൻ കഴിയില്ല എന്ന് ഈ സിൻഡിക്കേറ്റ് അടക്കമെടുത്ത തീരുമാനത്തെ നടപ്പിലാക്കുവാൻ വേണ്ടി തീരുമാനിച്ച സിൻഡിക്കേറ്റിന്റെ തീരുമാനത്തെ അടക്കം അട്ടിമറിച്ചുകൊണ്ട് ചാൻസലർ അങ്ങനെ RSSന്റെ കാര്യവാഹകനെ പോലെ ആ പരിപാടിക്കകത്ത് പങ്കെടുക്കുന്ന നിലയിൽ കഴിഞ്ഞ കാലയളവിൽ മാറി. കഴിഞ്ഞ കാലയളവിൽ SFIയുടെ സമര പോരാട്ടത്തിന്റെ പകുതി ചൂട് പോലും ആരിഫ് മുഹമ്മദ് ഖാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ SFI തീരുമാനിക്കുകയാണ്, ഇന്നിവിടെ എത്താനാണ്, ഇവിടെ വരെ സമരം ചെയ്യാനാണ് SFI തീരുമാനിച്ചിട്ടുള്ളത്. പകരം ഇങ്ങ് രാജ്ഭവനകത്ത് സമരം നടത്താൻ ഈ കേരളത്തിനകത്തെ ഇന്ത്യക്കകത്തെ ഏറ്റവും വലിയ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFI തീരുമാനിക്കുകയാണ് എങ്കിൽ ഈ പറഞ്ഞ രാജ്ഭവനുള്ളിൽ പോലും സമരം നടത്താനുള്ള ശേഷി ഇന്ന് SFIക്കുണ്ട് എന്ന് കാണാം. കഴിഞ്ഞ ഗവർണർ ചവച്ചു തുപ്പിയ പാക്കിന്റെ ബാക്കിയാണ് ഈ ഈ ഗവർണർ വീണ്ടും തുപ്പാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, കഴിഞ്ഞ കാലയളവിൽ തെരുവിൽ തടയാനാണ് SFI തീരുമാനിച്ചതെങ്കിൽ ഈ രാജ്ഭവനകത്ത് പോലും കടക്കാൻ കഴിയാത്ത നിലയിലേക്ക് തടഞ്ഞു വെക്കാനുള്ള ശേഷി ഇത് SFIക്കുണ്ട് എന്നീ രാജ്ഭവനത്തിനകത്തിരിക്കുന്ന RSSന്റെ കാര്യവാഹക് മനസ്സിലാക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിനകത്ത് SFIക്ക് വേണ്ടി പറഞ്ഞു വെക്കാനുള്ളത്. നിരന്തരമായ തുടർച്ചയായ സമരപോരാട്ടങ്ങൾക്ക് ഈ പറയുന്ന രാജ്ഭവന്റെ മുന്ന് വേദിയാകാൻ വേണ്ടി പോവുകയാണ്. ഈ തീരുമാനം അവസാനിപ്പിച്ച് പിന്തിരിഞ്ഞ് പിന്നിലേക്ക് പോയില്ല എങ്കിൽ ഈ സമരങ്ങൾ വീണ്ടും വീണ്ടും യൂണിവേഴ്സിറ്റി ആസ്ഥാനത്തിലേക്ക് നടക്കും. യൂണിവേഴ്സിറ്റി ആസ്ഥാനവും രാജ്ഭവനിലേക്കും നിരന്തരമായ സമരം SFIയുടെ ഭാഗത്തുണ്ടാകും. ആ സമരച്ചൂടിനെ വെന്തുരുകുന്ന ഗവർണറെ വീണ്ടും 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 സമരത്തിന്റെ ചൂട് SFI അറിയിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഖാക്കളെയും SFIയുടെ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കാൻ സഖാക്കളെ വിപ്ലവ അഭിവാദ്യം.
ഇൻക്ലാബ് സിന്ദാബാദ്! SFI സിന്ദാബാദ്! സ്വാതന്ത്ര്യം, ജനാധിപത്യം, ജനാധിപത്യം, സോഷ്യലിസം. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധ വിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. RSSൻ വാക്കും കേട്ട്, RSSൻ വാക്കും കേട്ട് കേരളത്തിലെ വിദ്യാഭ്യാസം കാവി പുതയ്ക്കാൻ നോക്കുന്നോരെ, കാവി പുതയ്ക്കാൻ നോക്കുന്നോരെ, രാജേന്ദ്ര തെമ്മാടി, രാജേന്ദ്ര തെമ്മാടി, ഒരു നാൾ നീയും തെരുവിലിറങ്ങും, ഒരു നാൾ നീയും തെരുവിലിറങ്ങും. അന്ന് നിനക്കും പേപ്പട്ടിക്കും ഒരേ ഗതി എന്നോർത്തോളൂ, ഒരേ ഗതി എന്നോർത്തോളൂ. ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, ഹിറ്റ്ലർ തോറ്റു, മുസോളിനി തോറ്റു, സർ CPയും തോറ്റു മടങ്ങി, ആരിഫ് ഖാനും മുട്ടുമടക്കി, ആരിഫ് ഖാനും മുട്ടുമടക്കി. എന്നിട്ടാണോ അർലേക്കർ, എന്നിട്ടാണോ അർലേക്കർ? ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധ വിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, കേരളമാകെ പടരട്ടെ, ആരെയും അട്ടിമറിക്കാൻ.
മറിക്കാനല്ല,
ആരെയും അട്ടിമറിക്കാനല്ല,
അട്ടിമറിപ്പണി ചെയ്യാനല്ല,
അട്ടിമറിപ്പണി ചെയ്യാനല്ല.
ജനിച്ച മണ്ണിൽ മണ്ണ്, പഠിച്ചു വളരാൻ ഈ സമരം, പഠിച്ചു വളരാൻ ഈ സമരം, അവകാശങ്ങൾ നേടിയെടുക്കുക,
ജനിച്ച മണ്ണിൽ ഈ മണ്ണിൽ പഠിച്ചു വളരാൻ ഈ സമരം, പഠിച്ചു വളരാൻ ഈ സമരം. അവകാശങ്ങൾ നേടിയെടുക്കാൻ,
നേടിയെടുത്തവ സംരക്ഷിക്കുക,
നേടിയെടുത്തവ സംരക്ഷിക്കാൻ.
ഇതാ വരുന്നു ഞങ്ങൾ വരുന്നു, ഞങ്ങൾ ഞങ്ങൾ SFI, ഞങ്ങൾ ഞങ്ങൾ SFI, SFIയെ അറിയില്ലേ?
ഇതാ വരുന്നു ഞങ്ങൾ വരുന്നു, ഞങ്ങൾ ഞങ്ങൾ SFI, ഞങ്ങൾ ഞങ്ങൾ SFI. SFIയെ അറിയില്ലേ?
മറിച്ചു നോക്കൂ ചരിത്രത്താളുകൾ,
മറിച്ചു നോക്കൂ ചരിത്രത്താളുകൾ,
മറിച്ചു നോക്കൂ ചരിത്രത്താളുകൾ, അവിടെ കാണാം SFI, അവിടെ കാണാം SFI.
മറിച്ചു നോക്കൂ ചരിത്രത്താളുകൾ. അവിടെ കാണാം SFI, അവിടെ കാണാം SFI.
Inquilab Zindabad, SFI Zindabad, inquilab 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 Zindabad.
Inquilab Zindabad, SFI Zindabad, Inquilab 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 Zindabad.
സഖാക്കളെ, ഇന്നിവിടെ ഈ സമരപരിപാടി ഇവിടെ അവസാനിപ്പിക്കാനാണ് നമ്മുടെ സംഘടന തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമരപരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. മുഴുവൻ സഖാക്കളും കേരള സർവകലാശാലയിൽ അടിയന്തരമായി എത്തിച്ചേരേണ്ടതാണ്.